ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, വടക്കാഞ്ചേരി.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായുള്ള ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും പൂരം ചടങ്ങുകളും സുഗമമായി നടത്തുന്നതിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കാര്യക്ഷമമായി ഇടപെടണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലിൽ പ്രമേയം. വിയോജിപ്പ് രേഖപ്പെടുത്തി ഏക ബി ജെ പി കൗൺസിലർ.
ഉത്സവങ്ങളും ആചാരങ്ങളൊക്കെ തന്നെ നിലവിലുള്ള രീതിയിൽ തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയമാണ്. സാംസ്കാരിക കേരളത്തിൻ്റെ അവിഭാജ്യ സത്തയാണ് ഉത്സവങ്ങളും ആചാരങ്ങളും. ഒരു ജനതയുടെ ആത്മാവിഷ്കാരമായി അത് നിലനിന്ന് പോരുന്നു. മാത്രമല്ല, മനുഷ്യൻ്റെ കൂട്ടായ്മയും ദേശപ്പെരുമയും ഉത്സവങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തുന്നത്. കേരളം ദൈവത്തിൻ്റെ നാടായിത്തീരുന്നതും ഈ ഉത്സവങ്ങൾ ഒരുക്കുന്ന സൗന്ദര്യ ബോധത്താലാണ്. കേരളത്തിൻ്റെ സാംസ്കാരിക ടൂറിസം ഉത്സവങ്ങളിലൂടെയാണ് വളർച്ച നേടിയത്. വിദേശികളുടെ ഉത്സവത്തിലുള്ള വലിയ സാന്നിധ്യം അതാണ് കാണിച്ചു തരുന്നത്. മധ്യ കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളിലും ആന എഴുന്നള്ളിപ്പ്, വാദ്യാഘോഷങ്ങൾ, കരിമരുന്ന് പ്രയോഗം എന്നിവയ്ക്കാണ് പ്രാധാന്യം. ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്സവങ്ങളെക്കുറിച്ച് മലയാളിക്ക് ചിന്തിക്കാനാവില്ല. ഇതിനെല്ലാം വിലക്ക് വരുന്നത് മലയാളികളുടെ മനസ്സിന് ഏൽക്കുന്ന വലിയ സാംസ്കാരിക ആഘാതമായിരിക്കും.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ചേർന്ന നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അജണ്ടകൾക്ക് ശേഷമാണ് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പ്രമേയം യോഗത്തിൽ അവതരിപ്പിച്ചത്. ഈ അടുത്തു വന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടും അതിനെ തുടർന്നുണ്ടായ കോടതി ഉത്തരവും എല്ലാ ഉത്സവ ആഘോഷ കമ്മിറ്റികളുടെയും കലാസ്നേഹികളുടെയും മനസ്സിൽ ആശങ്ക പടർത്തുന്നതാണെന്നും പ്രസ്തുത ഉത്തരവിൽ പറയുന്ന ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ദൂരപരിധി നിയമങ്ങൾ നടപ്പിലായാൽ ആന എഴുന്നള്ളിപ്പുകൾ നടത്താനാവാത്ത അവസ്ഥ വരും. തീവെട്ടിയിൽ നിന്ന് അഞ്ച് മീറ്റർ അകലവും ജനങ്ങളിൽ നിന്ന് എട്ട് മീറ്റർ അകലവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ റോഡിലൂടെയുള്ള എഴുന്നള്ളിപ്പ് എന്നീ നിയമങ്ങൾ ഉത്സവങ്ങളുടെ നടത്തിപ്പിനെ തന്നെ അസാധ്യമാക്കും. നാട്ടാനകളുടെ കരുതലോടെയുള്ള സംരക്ഷണം ഉറപ്പുവരുത്തിയും കേന്ദ്ര എക്സ്പ്ലോസീവിന്റെ പ്രായോഗിക നിയമങ്ങൾ പാലിച്ചും ഉത്സവ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടും പൂരച്ചടങ്ങുകളും സുഗമമായി നടത്തുന്നതിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കാര്യക്ഷമമായി ഇടപെടണമെന്നും കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാകണമെന്നും പ്രമേയത്തിലൂടെ നഗരസഭാ ചെയർമാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് ഇതോടൊപ്പം പ്രമേയത്തിൽ കൂട്ടിച്ചേർക്കേണ്ട വിഷയങ്ങളും പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ അവതരിപ്പിച്ചു.
കാരണം നമ്മുടെ നാട്ടിലെ മറ്റേ വിളവെടുപ്പ് ഉത്സവങ്ങളും അതുപോലെ വ്യാപാര വിനിമയങ്ങളൊക്കെ നടന്നിരുന്നതിൻ്റെ കൂടി ഭാഗമാണ് ഇപ്പോൾ ഓരോ ഉത്സവവും. അതിനെ വെറുതെ ആനയും വെടിക്കെട്ടുമായി മാത്രം ചിത്രീകരിച്ചുകൊണ്ട് ഈ ഇതിന് മുഴുവൻ തടയിടാൻ കഴിയുന്ന രീതിയിലേക്കാണ് പുതിയ നിയമനിർമ്മാണങ്ങൾ നടന്നു വരുന്നത്. തീർച്ചയായിട്ടും പ്രതിഷേധിക്കേണ്ടതാണ്. ഒരു വർഷം നമുക്കറിയാം, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ കൗൺസിലർ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ, വാദ്യകലാകാരന്മാർ തന്നെ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. ആന മാത്രമല്ലല്ലോ, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഈ പൂര കച്ചവടവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. പന്തല് തുടങ്ങിയിട്ടുള്ള തൊഴിലാളികളുണ്ട്. ഇത്രയും ആളുകളുടെ തൊഴിൽ അവസരങ്ങൾ ഇല്ലാതാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഈ പുതിയ കോടതി ഉത്തരവിലൂടെ വന്നിരിക്കുന്നത്. അപ്പൊ അതും കൂടി ഉൾപ്പെടുത്തി അതിശക്തമായി ഈ നടപടികൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അനുകൂലമായി ഈ പ്രമേയത്തെ പിന്തുണയ്ക്കുകയാണ്.
പതിനായിരത്തോളം വരുന്ന വാദ്യ കലാകാരന്മാരുടെയും പൂരക്കച്ചവടക്കാരുടെയും തൊഴിലവസരങ്ങൾ ഉത്തരവ് നടപ്പായാൽ ഇല്ലാതാകുമെന്നും ഇതുകൂടി പ്രമേയത്തിൽ കൂട്ടിച്ചേർക്കണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. അതേസമയം ആളുകളുടെ അപകടങ്ങൾ കുറയ്ക്കാനാണ് ഇത്തരമൊരു മാർഗനിർദ്ദേശം വന്നിരിക്കുന്നതെന്നും പ്രമേയത്തെ പിന്തുണയ്ക്കുന്നില്ല എന്നും യോഗത്തിൽ ബി ജെ പി കൗൺസിലർ കവിത കൃഷ്ണനുണ്ണി അറിയിക്കുകയായിരുന്നു.
അല്ല, ഇത് അപകടങ്ങൾ ഒഴിവാക്കുന്ന രീതിയിലാണ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. അതിനെയാണ് ഞാൻ പിന്തുണയ്ക്കുന്നത്.
ആചാരലംഘനം പ്രശ്നമല്ല.
ഏ അല്ല അല്ല, അതിന്റെ മാനദണ്ഡത്തിലേക്ക് പോകാമെന്നേ വന്നിട്ടുള്ളൂ.
ആചാരലംഘനം പ്രശ്നമല്ല കവിത കൗൺസിലർക്ക്.
ഇതോടെ ബി ജെ പി കൗൺസിലറുടെ എതിർപ്പോടെ പ്രമേയം പാസാക്കുകയായിരുന്നു.
അപ്പൊ കവിതയുടെ എതിർപ്പോടുകൂടി ഈ പ്രമേയം പാസാക്കിയതായി അറിയിക്കുക.
പുതിയ മാർഗനിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ഒരു പൂരവും നടത്താൻ പറ്റില്ലെന്നും ക്ഷേത്രത്തിന്റെ ആചാരങ്ങളെ തന്നെ ബാധിക്കുന്ന സ്ഥിതിയാണെന്നും ബി ജെ പിയുടെ എതിർപ്പ് കൃത്യമായ രാഷ്ട്രീയമാണെന്നും പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് കൗൺസിലർ പി എൻ വൈശാഖ് പറഞ്ഞു.
അതൊരു തൃശ്ശൂർ പൂരത്തിന്റെ പേരിൽ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു ദേശത്തിന്റെ സെക്രട്ടറിയുമായിട്ട് ഹൈക്കോടതിയിലെ ജഡ്ജി ഉണ്ടായിട്ടുള്ള ഒരു തർക്കമാണ് ഇന്നിപ്പോ ഈ പ്രത്യാഘാതം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നേരത്തെ പ്രതിപക്ഷ നേതാവും അതുപോലെ ചെയർമാനും സൂചിപ്പിച്ച പോലെ ഇത് കച്ചവടത്തെയും അതുപോലെ വാദ്യ കലാകാരന്മാരെയും ഈ നാടിനെ തന്നെ ബാധിക്കുന്ന, ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും, അത് ഹൈന്ദവനെയും ഇസ്ലാം മതവിശ്വാസിയെയും മുസൽമാനെയും അതുപോലെ ക്രൈസ്തവനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ വിഷയം. ഉത്സവങ്ങളും അതുപോലെ പള്ളിപ്പെരുന്നാളും നേർച്ചകളും ഇല്ലാത്തൊരു കേരളം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് യു ഡി എഫും എൽ ഡി എഫും പിന്തുണയ്ക്കുന്നു. അതിനെ ബി ജെ പി എതിർക്കുമ്പോ അത് കൃത്യമായി അതിന് രാഷ്ട്രീയ മാനമുണ്ട്. ബി ജെ പി ഹൈന്ദവരെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ആളുകൾ അതിനെ എതിർക്കുമ്പോ എന്താണെന്ന് കൗൺസിലർ വ്യക്തമാക്കിയാൽ നന്നായി.
V C V news, Vadakkanchery.